Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ XXLൻ്റെ നല്ല soft rayon ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചുരിദാർ കട്ട് മോഡലാണ് വന്നിരിക്കുന്നതെല്ലാം XXL. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല നെറ്റിൻ്റെ ഒരു വി നെക്കൊക്കെ ആയിട്ടുള്ള ഒരു നൈറ്റിയാണ്. ഇത് റീസ്റ്റോക്കഡ് ഐറ്റമാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള നല്ല soft rayon plain കളറാണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് നേരിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ നെറ്റ് വരുന്നത്. വി നെക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് 599. അതിൻ്റെ വേറൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അത് നേരിട്ട് വരുന്നത്. ഇതാണ് വി നെക്ക് വന്നിരിക്കുന്നത്. വി നെറ്റിൻ്റെ അടിയിൽ സെയിം തന്നെ റയോൺ പീസ് വെച്ചിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ആയിട്ട് ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. ഇത് റയോണാണ്. അടുത്തത് നമ്മുടെ എംബ്രോയ്ഡറി ഡിസൈനുള്ള ആ മോഡലാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും താഴെ ഭാഗത്തും എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ കളർ വന്നിരിക്കുന്നത് തന്നെ ഒരു ഡാർക്ക് ഒരു ആഷാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അതിൻ്റെ അടുത്ത കളറ് മറ്റേ ബ്രിക്ക് റെഡ് തന്നെയാണ്. ഡിസൈൻ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിരിക്കുന്നത്. നെക്കിൽ ഇവിടെ ഒരു സ്പെഷ്യൽ വെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് അതിൻ്റെ എംബ്രോയ്ഡറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇങ്ങനെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. അതിന് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ്. ഒരു ഗ്രീൻ, ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. റേറ്റ് വന്നിരിക്കുന്നത് 630. അടുത്ത ഒനിയൻ പിങ്ക് ആണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പൈപ്പിംഗ് ഒക്കെ ഉള്ള സിമ്പിൾ മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630. എല്ലാ സൈസ് XXL ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഈ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതും പ്ലെയിൻ കളർ തന്നെ രണ്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ റെഡ് കളർ വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്, മെറൂൺ റെഡ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640. അടുത്ത് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യലായിട്ട് ബട്ടണൊക്കെ കൊടുത്ത് ഒരു നെക്കിലിങ്ങനെ ഒരു വി നെക്ക്, വൈഡ് വി ആയിട്ടുള്ള നെക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ ആഷാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒനിയൻ പിങ്കാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ഇട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വരുന്നത്.
മൂന്ന് ഷെയ്ഡാണ് അതിനകത്തുള്ളത്. ഒന്ന് ഒനിയൻ പിങ്ക്, ഒന്ന് ആഷ്, പിന്നെ ഒരു പർപ്പിളും. ഇതാണ് പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640 ആണ്. അതിൻ്റെ നെക്ക് സ്ലീവിലും പഫൊക്കെ ഉള്ളതാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന് ഒരു കട്ട് വർക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ ഇങ്ങനെ കട്ട് വർക്ക്, നല്ലൊരു കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂവും ലാവൻഡറും കൂടെ മിക്സാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 650. അതിൻ്റെ കളർ ചേഞ്ച് മൂന്ന് കളറുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആഷാണ് വന്നിരിക്കുന്നത്. 650 ആണ് റേറ്റ്. പിന്നെ നല്ലൊരു യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്, 650 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റിൽ നല്ല വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. 675 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ബ്ലൂ ആഷ്, നല്ല കളർ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. അങ്ങനെ ഡബിൾ എക്സലിൻ്റെ നല്ല സോഫ്റ്റ് റയോണിൻ്റെ മെറ്റീരിയൽ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.